അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഏഴാം ക്ലാസ്സിൻ്റെ duroosul ihsan എന്ന വിഷയത്തിൽ കഴിഞ്ഞ pothupareekshaക്ക് വന്ന ചോദ്യപേപ്പറാണ്. അപ്പോൾ ഒന്നാമത്തെ ഭാഗം നോക്കാം, ചേർത്തി എഴുതുക. അപ്പോൾ താഴെ അഞ്ചോളം ചോദ്യങ്ങളാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഓരോന്നിനോടും യോജിച്ചത് ആ ബ്രാക്കറ്റിലുണ്ട്. അപ്പോൾ ഓരോന്നിനും നേരെ ശരിയായത് ചേർത്തി എഴുതാനാണ് പറയുന്നത്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം വായിച്ചു നോക്കാം. വജഅൽനാ നൗമക്കും. അപ്പോൾ ആദ്യം നമുക്കൊന്ന് ബ്രാക്കറ്റിലുള്ളതൊന്ന് വായിക്കാം. ഖാത്തിഉൻ അയൽപ്പക്ക ബന്ധം, സുബാത്ത ഇരു കൈകളും ഉയർത്തുക, ഹൃദയം കടുത്തവൻ. അപ്പൊ ഒന്നാമത്തത് വജഅൽനാ നൗമക്കും. അപ്പൊ എന്താണ് അവിടെ വേണ്ടത്? സുബാത്ത എന്നുള്ളതാണ്. അപ്പൊ അതിന് നേരെ സുബാത്ത എന്നുള്ളത് എഴുതി കൊടുക്കുക. രണ്ടാമത്തത് ദുആഇന്റെ മര്യാദകളിൽ പെട്ടതാണ്. എന്താണ്? ഇരു കൈകളും ഉയർത്തുക എന്നുള്ളത്. അപ്പൊ അവിടെ ഇരു കൈകളും ഉയർത്തുക എന്നുള്ളത് എഴുതി കൊടുക്കുക. മൂന്നാമത്തത് ലാ യദ്ഖുലുൽ ജന്നത. ബാക്കി എന്താണ് വേണ്ടത്? ഖാത്തിഉൻ എന്നുള്ളതാണ്. അപ്പൊ ഖാത്തിഉൻ എന്നുള്ളത് ആ ബ്രാക്കറ്റിൽ നിന്നും എടുത്തെഴുതുക. നാലാമത്തത് വളരെ മഹത്വമുള്ളതാണ് അയൽപ്പക്ക ബന്ധം. അപ്പൊ അവിടെ അയൽപ്പക്ക ബന്ധം എന്നുള്ളതാണ് എഴുതി കൊടുക്കാനുള്ളത്. ഇനി അഞ്ചാമത്തത് അള്ളാഹുവുമായി കൂടുതൽ അകന്നവനാണ് ഹൃദയം കടുത്തവൻ. അപ്പൊ അവിടെ ഹൃദയം കടുത്തവൻ എന്നുള്ളത് ആ ബ്രാക്കറ്റിൽ നിന്നും എഴുതി കൊടുക്കുക. ഇനി രണ്ടാമത്തെ ഭാഗം ശരി അടയാളപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പൊ അഞ്ചോളം ചോദ്യങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഉത്തരമായിട്ട് മൂന്ന് ഓപ്ഷനുകളാണ് നൽകിയിട്ടുള്ളത്. അതിലേതോ ഒന്ന് മാത്രമായിരിക്കും ശരി. അതിന് നേരെ മാത്രം എന്ത് ചെയ്യുക? ശരി അടയാളപ്പെടുത്തുക. അപ്പൊ ഒന്നാമത്തെ ചോദ്യം, ഒരു ദിവസത്തെ കൂടിയ ഉറക്കം. ഒരു ദിവസത്തെ കൂടിയ ഉറക്കം 6 മണിക്കൂർ, 10 മണിക്കൂർ, 8 മണിക്കൂർ. അപ്പൊ വേണ്ടത് എന്താണ്? 8 മണിക്കൂർ എന്നുള്ളതാണ്. അതവിടെ ശരി അടയാളപ്പെടുത്തുക. രണ്ടാമത്തത് അയൽവാസിയെ ജയിലിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് ഷാഫിഈ ഇമാം, അബു ഹനീഫ ഇമാം, മാലിക് ഇമാം. ആരാണ്? അബു ഹനീഫ ഇമാമാണ്. അപ്പൊ അവിടെ ശരി അടയാളപ്പെടുത്തുക. മൂന്നാമത്തത് ഒരു കൊല്ലത്തെ ദോഷം പൊറുക്കുന്ന നോമ്പ് ആശൂറാ, അറഫ, താസുഅ, ആശുറ നോമ്പാണ്. അപ്പോൾ അതവിടെ ശരി അടയാളപ്പെടുത്തുക. നാലാമത്തെ ചോദ്യം, ഇസ്ലാം കേരളത്തിൽ എത്തിയത് നബിമാരിലൂടെ, സ്വഹാബികളിലൂടെ, ഔലിയാക്കളിലൂടെ. അപ്പൊ സ്വഹാബികളിലൂടെ എന്നുള്ളതാണ് ശരി. അപ്പൊ അവിടെ ശരി അടയാളപ്പെടുത്തുക. അഞ്ചാമത്തത്, ബറാഅത്ത് രാവ് ഷഅബാൻ 13, ഷഅബാൻ 14, ഷഅബാൻ 15. അപ്പൊ അവിടെ ഷഅബാൻ 15 എന്നുള്ള മൂന്നാമത്തെ ഓപ്ഷനാണ് ശരി. ഇനി മൂന്നാമത്തെ ഭാഗം നോക്കാം, ഉത്തരം എഴുതുക എന്നുള്ളതാണ്. അപ്പൊ അവിടെ 5 ചോദ്യങ്ങളാണ് നൽകിയിട്ടുള്ളത്. അപ്പൊ അതിനൊക്കെ ഉത്തരം എഴുതുക. ഒന്നാമത്തെ ചോദ്യം, നരക നിവാസികളുടെ കിടത്തം ഏത്? ഉത്തരം കമിഴ്ന്ന് കിടക്കൽ. അപ്പൊ കമിഴ്ന്ന് കിടക്കലാണ് നരക നിവാസികളുടെ കിടത്തം. ഇനി രണ്ടാമത്തത്, ഭർത്താവിന് കടമപ്പെട്ടത് എന്തെല്ലാം? ഉത്തരം ഭാര്യയുടെ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം. ഇതെല്ലാം ഭർത്താവിന്റെ കടമകളിൽപ്പെട്ടതാണ്. മൂന്നാമത്തെ ചോദ്യം, ദുസ്വപ്നം കണ്ടാൽ എന്ത് പറയണം? ഉത്തരം 3 തവണ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയണം. അപ്പൊ ദുസ്വപ്നം കണ്ടാൽ പറയേണ്ടതാണ് ഏത്? 3 തവണ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനി റജീം എന്നുള്ളത്. നാലാമത്തെ ചോദ്യം, ക്ഷമ ആരുടെ സ്വഭാവത്തിൽപ്പെട്ടതാണ്? ഉത്തരം അമ്പിയാക്കളുടെയും അവരുടെ അനുയായികളുടെയും. അഞ്ചാമത്തെ ചോദ്യം, തസ്ബീഹും ഇസ്തിഗ്ഫാറും വളരെ പുണ്യമുള്ള സമയങ്ങളാണ് ഏത്? ഉത്തരം അത്താഴ സമയം, സൂര്യാസ്തമയ സമയം. അപ്പം ഈ രണ്ട് സമയങ്ങളിലാണ് തസ്ബീഹും ഇസ്തിഗ്ഫാറും വളരെ പുണ്യമുള്ള സമയങ്ങൾ. ഇനി നാലാമത്തത് വ്യക്തമാക്കുക എന്നുള്ളതാണ് ചോദ്യം 1. ദുആഇന്റെ അവസാനം പറയേണ്ട ആയത്ത് സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അപ്പൊ അതാണ് അതിന്റെ ഉത്തരം. ചോദ്യം ഒന്നുകൂടി നോക്കാം. ദുആഇന്റെ അവസാനം പറയേണ്ട ആയത്ത് ഏതാണെന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ഉത്തരം ഏതാണ്? സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. രണ്ടാമത്തെ ചോദ്യം, 25 മുർസലുകളിൽ ഏറ്റവും ശ്രേഷ്ഠരായവർ അതാരാണ്? ഉലുൽ അസ്മുകൾ. മൂന്നാമത്തെ ചോദ്യം, ഖുർആനിലെയും ഹദീസിലെയും നിയമങ്ങൾ ക്രോഡീകരിച്ചവർ ആരാണ്? ഉത്തരം മുജ്തഹിദുകൾ. ഇനി നാലാമത്തെ ചോദ്യമാണ്, ഒരു ദിവസത്തെ ഏറ്റവും കുറഞ്ഞ ഉറക്കം. ഒരു ദിവസത്തെ ഏറ്റവും കുറഞ്ഞ ഉറക്കം അതെത്രയാണ്? 6 മണിക്കൂർ. ഇനി അഞ്ചാമത്തെ ചോദ്യം പൂരിപ്പിക്കുക. ഒന്നാമത്തെ ചോദ്യം എന്താണ്? യാ മഅ്ശറൻ നിസാഇ ഡാഷ് മിനൽ ഇസ്തിഗ്ഫാർ ഡാഷ് അഹ്ലിന്നാർ. അപ്പൊ അവിടെ എഴുതി കൊടുക്കാനുള്ളത് ഏതാണ്? തസദ്ദഖ്ന വ അക്സിർന ഫ ഇന്നി റഅയ്തുകുന്ന അക്സറ എന്നുള്ളതാണ്. അപ്പൊ അത് കൂട്ടി വായിക്കുമ്പോൾ യാ മഅ്ശറ നിസാഇ തസദ്ദഖ്ന വ അക്സിർന മിനൽ ഇസ്തിഗ്ഫാരി ഫ ഇന്നി റഅയ്തുകുന്ന അക്സറ അഹ്ലിന്നാർ എന്ന് വരും. രണ്ടാമത്തെ ചോദ്യം, ബാങ്ക് കേൾക്കുമ്പോൾ ഡാഷ് നിർത്തിവെച്ച് ഡാഷ് ഇജാബത്ത് ചെയ്യണം. അപ്പൊ ബാങ്ക് കേൾക്കുമ്പോൾ ഖുർആൻ പാരായണം പോലും നിർത്തിവെച്ച് സംസാരങ്ങൾ ഉപേക്ഷിച്ച് ബാങ്കിന് ഇജാബത്ത് ചെയ്യണം എന്നുള്ളതാണ്. ഇനി മൂന്നാമത്തത്, ആദരിക്കപ്പെടേണ്ടവയിൽ ഡാഷ് വിശുദ്ധ ഖുർആൻ. അപ്പൊ അവിടെ എഴുതാനുള്ളത് എന്താണ്? ആദരിക്കപ്പെടേണ്ടവയിൽ ഏറെ പ്രധാനമായതാണ് വിശുദ്ധ ഖുർആൻ എന്നുള്ളതാണ്. ഇനി നാലാമത്തത്, വഅൻ യക്റഹ അൻ യഊദ ഫിൽ കുഫ്രി കമാ യക്റഹു അൻ യുഖ്ദഫ ഫിന്നാർ. അപ്പൊ അവിടെ അൻ യഊദു എന്നുള്ളതും ഫിൽ കുഫ്രി കമാ യക്റഹു അൻ യുഖ്ദഫ എന്നുള്ളതുമാണ് അവിടെ എഴുതി കൊടുക്കാനുള്ളത്. ഇനി ആറാമത്തെ ഭാഗം സാരം എഴുതുക എന്നുള്ളതാണ്. അപ്പം നാല് കാര്യങ്ങളാണ് അവിടെ നൽകിയിട്ടുള്ളത്. അപ്പം അതിനൊക്കെ എന്ത് ചെയ്യണം? അർത്ഥം എഴുതണം. ഒന്നാമത്തത്, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയസിൽ റഹിമഹു. അപ്പം അതിൻ്റെ അർത്ഥം എങ്ങനെ വരും? ഒരാൾ അള്ളാഹുവിലും അന്ത്യ ദിനത്തിലും വിശ്വസിക്കുന്നുവെങ്കിൽ അവൻ കുടുംബ ബന്ധം ചേർക്കട്ടെ എന്ന് വരും. രണ്ടാമത്തത്, ഉദ്ഊനി അസ്തജിബ് ലക്കും. അർത്ഥം എന്താണ് വരിക? എന്നോട് നിങ്ങൾ ചോദിക്കുക, എന്നാൽ ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകും. മൂന്നാമത്തത്, വമാ കാന അല്ലാഹു മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ. അതിൻ്റെ അർത്ഥം എന്താണ് വരിക? പൊറുക്കലിനെ തേടിക്കൊണ്ടിരിക്കുന്ന നിലക്ക് അവരെ അള്ളാഹു ശിക്ഷിക്കയില്ല. അപ്പോൾ ഒരാളിങ്ങനെ പൊറുക്കലിനെ തേടിക്കൊണ്ടിരിക്കുന്ന നിലക്ക് അവരെ അള്ളാഹു എന്ത് ചെയ്യുകയില്ല? ശിക്ഷിക്കില്ല. ഇനി നാലാമത്തത് അവസാനത്തെ ചോദ്യമാണ്, വമൻ യുഅല്ലിം ശഗാഇറല്ലാഹി ഫഇന്നഹ മിൻ തഖ്വൽ ഖുലൂബി. അർത്ഥം, അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ഷിആറുകളെ ആരെങ്കിലും ആദരിച്ചാൽ അത് ഖൽബുകളുടെ തഖ്വയിൽപ്പെട്ടതാണ്. ഇനി അവസാനത്തെ ഭാഗമാണ് ഏഴാമത്തത്, കണ്ടെത്തുക. ഒന്നാമത്തത്, റൂഹിനെ അള്ളാഹു ഏറ്റെടുക്കുന്ന സമയം ഉറങ്ങുന്ന സമയം. അപ്പൊ റൂഹിനെ അള്ളാഹു ഏറ്റെടുക്കുന്ന സമയമാണ് ഉറങ്ങുന്ന സമയം. രണ്ടാമത്തത്, സ്വത്തും ഭവനവും ഒഴിവാക്കി നാട് വിടേണ്ടി വന്നത് ആരാണ്? നബി തങ്ങളും സ്വഹാബികളുമാണ്. മൂന്നാമത്തെ ചോദ്യം, ഉറക്കവും സംസാരവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വെറുത്തിരുന്ന സമയം? ഇശാഇന് മുമ്പ് ഉറങ്ങലും ശേഷം സംസാരിച്ചിരിക്കലും. നാലാമത്തത് അയ്യാമു തശ്രീഖ് എപ്പോഴാണ്? ദുൽഹിജ്ജ 11, 12, 13. അപ്പോൾ ദുആ വസിയത്തോടെ നിർത്തുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.